അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പായസം ഉണ്ടാക്കിയതാണ്. ഉള്ളി പായസം, നല്ല അടിപൊളി പായസമാണ്. ഇത് പൈൽസ് മൂലക്കുരു ഉള്ളവർക്ക് വേണ്ടിയിട്ട് കഴിക്കാനായിട്ടാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും, ഞാൻ ഈ പായസം ഉണ്ടാക്കി ഈ ഇട്ടിട്ടുണ്ട്. ആ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കണം. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. പൈൽസ് ഉള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പൈൽസ് കാരണം. നമുക്ക് ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ആ വേദന കൊണ്ട് ഭയങ്കരമായിട്ട് നമുക്ക് വേദന ഭയങ്കരമായിട്ട് എടുക്കും. അപ്പം ഈ ഒരു ഒറ്റമൂലി, കുറേ ഒറ്റമൂലികളുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം ചെയ്ത് നോക്കണം. ഇത് ഉള്ളിപ്പായസമാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Ambis vlog-ലേക്ക് സ്വാഗതം. ഞാൻ അമ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു. നമ്മൾക്കൊക്കെ, നമ്മളിൽ ചിലർക്കൊക്കെ ഈ പൈൽസ് ഉണ്ട്. പൈൽസ് മൂലക്കുരു എന്ന് പറയും. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള നമ്മുടെ കൂട്ടുകാരോടോ വീട്ടുകാരോടോ ഒക്കെ പറയാൻ നാണക്കേടായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടത് കൂടി ബ്ലീഡിങ് ഒക്കെ വന്ന് എന്നാലും നമ്മൾ ആരോടും പറയത്തുമില്ല, നാണക്കേട് കാരണം നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകത്തുമില്ല. അപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒറ്റമൂലികളിൽ ചില ഒറ്റമൂലികൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിലൊന്നാമത്തെ ഒറ്റമൂലി താറാമുട്ടയാണ്. അപ്പം നമ്മുടെ ആ താറാമുട്ട നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഉപ്പ് വെള്ളത്തിൽ നമ്മൾ നല്ലതായിട്ട് മുട്ട വേവിച്ചെടുക്കണം. അത് മുട്ട പൊട്ടരുത്, ഉപ്പിട്ടാൽ തന്നെ മുട്ട പൊട്ടുകയില്ല. നല്ലതായിട്ട് ആ മുട്ട വേവിച്ചെടുത്ത് ആ മുട്ട നമ്മൾ രാവിലെ വേവിക്കണം. എന്നിട്ട് ആ ഉപ്പ് വെള്ളത്തിൽ തന്നെ ആ മുട്ട ഇട്ട് വെച്ചിട്ട് നമ്മൾ വൈകുന്നേരമാകുമ്പോൾ ആഹാരത്തിന് ശേഷം ആ മുട്ട നമ്മൾ അതിൻ്റെ തോടൊക്കെ പൊളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിക്കുക. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ അതുപോലെ നമ്മളൊരു താറാമുട്ട എടുത്ത് നല്ലതായിട്ട് ഉപ്പ് വെള്ളത്തിൽ പുഴുങ്ങി ആ വെള്ളത്തിൽ തന്നെ വെച്ചിരുന്നിട്ട് രാവിലെ നമ്മൾ എടുത്ത് അത് കഴിക്കുക. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അങ്ങനെ ഒരു തുടർച്ചയായി നിങ്ങൾ ഏഴ് ദിവസം കഴിച്ചാൽ തന്നെ നമുക്ക് ആ പൈൽസിന് ഭയങ്കര വേദനയ്ക്കും ഒക്കെ ഒരു ശമനമുണ്ടാകും. നല്ലൊരു റിസൾട്ടാണ് അതിന് കിട്ടുന്നത്. പിന്നെ രണ്ടാമത്തെ ഒറ്റമൂലി താറാമുട്ടയെ തന്നെ നമ്മുടെ ഈ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു മുക്കുറ്റി മുക്കുറ്റി എടുത്തുകൊണ്ട് വന്നാൽ മുക്കുറ്റി ചെറുതായിട്ട് അരിഞ്ഞ് നമ്മുടെ ഈ താറാമുട്ടയിലിട്ട് ശകലം ഉപ്പ് ഇട്ടിളക്കി ഓംലേറ്റ് മാതിരി അടിച്ച് കഴിച്ചാലും അതും നല്ലൊരു റിസൾട്ട് തന്നെയാണ്. പിന്നെ മൂന്നാമത്തേത് നമ്മുടെ പുളിയുടെ ഇല, വാളം പുളിയുടെ ഇല, ഇല മാത്രം ഒരു പിടി ഇല പറിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളത് നല്ല ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നമ്മളത് നല്ലതായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചെടുത്ത് വറ്റിച്ച് അത് ഒരു ഗ്ലാസ് ആക്കണം. ഒരു ഗ്ലാസ് ആക്കി ഒരു കഷായം മാതിരി ആക്കിയിട്ട് അതിൻ്റെ അത് ഊറ്റി അതിൻ്റെ വെള്ളം മാത്രം രാത്രി കിടക്കുന്നതിന് മുന്നേ, ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്നതിന് മുന്നേ നമ്മളത് കുടിക്കുക. അങ്ങനെ കുറച്ച് ദിവസം തന്നെ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട്, ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ പിന്നെ വേറെ ഒരു കാര്യം കൂടെ ചെറുള്ളി.
ചെറുള്ളി ചെറുള്ളി നമ്മൾക്ക് ഇത് ചെറുള്ളി വെച്ചിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാം. ഇത് വെച്ചിട്ട് ഞാനിപ്പം കുറച്ചിങ്ങനെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ഒറ്റമൂലിയുടെ വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, താറാമുട്ട ഒറ്റമൂലിയും കൂടെ ചെയ്യുന്നത്. ഈ ചെ ചെറുള്ളി നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞ് ഇത് നമുക്ക് പാലിനകത്ത് നന്നായിട്ട് വേവിച്ച് വറ്റിച്ചെടുത്തിട്ട് ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിലും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കൂട്ടുകാരെ. അപ്പം എൻ്റെ കൂടെ എല്ലാവരും വാ. ഞാൻ പാലൊഴിക്കുകയാണ്. അര ലിറ്റർ പാല് നമുക്കിതിനാവശ്യമായിട്ട് ഒഴിക്കണം. അര ലിറ്റർ പാല് നന്നായിട്ട് നമുക്ക് വറ്റിച്ചെടുക്കണം കേട്ടോ. പാല് നന്നായിട്ടൊന്ന് പാല് തിളക്കട്ടോ. ഒരു കുറച്ചൊന്ന് തിളച്ചിട്ട് നമുക്ക് ഉള്ളി അകത്തിലേക്ക് ഇടാം. കുറച്ച് തിളച്ചപ്പോൾ നമുക്ക് സവ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയാണ് ചെറുള്ളി. നമുക്കിട്ട് നന്നായിട്ട് ഇളക്കി ഇത് വറ്റിച്ച് വറ്റിച്ചെടുക്കണം. ഉള്ളി ഇതിനകത്ത് തന്നെ ഈ പാലിനകത്ത് കിടന്ന് വേവണം. വെന്ത് നമുക്കിത് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഒന്ന് നല്ലതായിട്ടൊന്ന് വേവട്ടെ. അപ്പം ഇതിൻ്റെ രണ്ട് ഏകദേശം ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. നമുക്ക് ഇത് ഇച്ചിരി കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമുക്കൊരു ആ ഈ ഉള്ളിയുടെ ചുവയൊക്കെ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഇടാവുന്നതാണ്. പഞ്ചസാര നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഈ തേ നെയ്ക്കകത്ത് വഴറ്റി നമുക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഒരു ശകലം കൂടെ ഒന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം തന്നെ കണ്ടോ, ഒരു പായസത്തിൻ്റെ ഒരു ഇതൊക്കെയായി കണ്ടോ. അപ്പോൾ ഒരു ശകലം കൂടെ ഒന്നാകട്ടെ. ഇത് പൈൽസിന് ഒന്നാം തരം ഒരു ഒറ്റമൂലി തന്നെയാണിത്. നമ്മളെപ്പോഴും പൈൽസ് ഉള്ളപ്പോഴേ നമ്മൾ ഈ കോഴി ഇറച്ചി, മുളക് ഇതൊന്നും കൂടുതൽ ഉപയോഗിക്കാതിരിക്കണം. കൂടുതൽ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലൊരു മരുന്ന് തന്നെ. ഇറച്ചിയൊക്കെ, കോഴിയുടെ ഇറച്ചിയൊക്കെ നമ്മൾ കഴിക്കുന്നത് തന്നെ, കോഴിമുട്ട ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ പൈൽസ് അത് നമുക്ക് ഭയങ്കരമായിട്ട് കൂടുന്നതാണ്. കൂട്ടുകാരെ, നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇടണ്ട. ഇത്രയും പഞ്ചസാര നമുക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കാം. ഇപ്പം തന്നെ കണ്ടോ, അതൊരു കുറുകി വന്നിട്ടുണ്ട് കണ്ടോ, ഒരു പായസം മാതിരി കണ്ടോ. അല്ലാതെ തന്നെ നമ്മൾ ഉള്ളി വെച്ചിട്ട് പായസം ഉണ്ടാക്കാറുണ്ട്. ഉള്ളി, സവാള ഇതൊക്കെ വെച്ചിട്ടും നമ്മൾ പായസം റെഡിയാക്കും. ഇത് ഞാൻ പൈൽസിന് ഉള്ളതാണ് ഇത് ഞാൻ ചെയ്യുന്നത്. ഇത് ഇത്രയും തന്നെ കുറുകി. ഇവത്തിലേക്ക് നമുക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കപ്പലണ്ടി വറുത്തതും കൂടി ഇടാം. ഞാൻ കപ്പലണ്ടി നെയ്ക്കകത്ത് വറുത്തതാണ്. കപ്പലണ്ടി കൂടെ നമുക്കിട്ട് ഒന്ന് ഇളക്കാം. അപ്പോൾ കൂട്ടുകാരെ കണ്ടോ, ഇത് റെഡിയായി കണ്ടോ, ഒരു പായസം മാതിരിയായി. ഞാൻ ഇത് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇത് ഈ ഇത് പൈൽസ് ഇതുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാനിത് ഒന്ന് കുടിക്കുകയാണ്. നല്ല ചൂടാണ്.
നല്ല ടേസ്റ്റാണ് കൂട്ടുകാരെ. ആ ഉള്ളിയുടെ ഒരു ചൊവ നമ്മൾ ഈ നെയ്യൊക്കെ ഇട്ട് വഴറ്റി ഇത് കപ്പലണ്ടിയൊക്കെ ഇട്ടില്ലേ, അത് കാരണം തന്നെ നെയ്യുടെ ഈ ഉള്ളിയുടെ ഒരു ചൊവയൊന്നും അങ്ങനില്ല. നല്ലൊരു നല്ലൊരു ടേസ്റ്റ് തന്നെയുണ്ട് ഇതിന്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും, ഈ പൈൽസ് ഉള്ള കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉള്ളി പായസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ട് വീഡിയോ ഇഷ്ടമായ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ ഒന്ന് ഒന്നും സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പായസം ഉണ്ടാക്കിയതാണ്. ഉള്ളി പായസം നല്ല അടിപൊളി പായസമാണ്. ഇത് പൈൽസ് മൂലക്കുരു ഉള്ളവർക്ക് വേണ്ടിയിട്ട് കഴിക്കാനായിട്ടാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഞാൻ ഈ പായസം ഉണ്ടാക്കി ഈ ഇട്ടിട്ടുണ്ട്. ആ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. പൈൽസ് ഉള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പൈൽസ് കാരണം. നമുക്ക് ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ആ വേദന കൊണ്ട് ഭയങ്കരമായിട്ട് നമുക്ക് വേദന ഭയങ്കരമായിട്ട് എടുക്കും. അപ്പം ഈ ഒരു ഒറ്റമൂലി, കുറേ ഒറ്റമൂലികളുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം ചെയ്ത് നോക്കണം. ഇത് ഉള്ളി പായസമാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.